Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് famous Indian Bollywood actor Tamannaah ഭാട്ടിയയുടെ face pack ആണെന്ന് ചെയ്യാനായിട്ട് പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് അതാണ് ഷെയർ ചെയ്യാനായിട്ട് പോണത് കേട്ടോ. ഓക്കെ, എത്രത്തോളം ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുള്ളത് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അവർ അവരുടെ ഫേസ് പാക്കിന് അവർ പറയുന്നത് 3 ഇൻഗ്രീഡിയൻസ് ആണ്. കേർഡ്, റോസ് വാട്ടർ, പിന്നെ കടലമാവ്. ഓക്കെ, ബീസാൻ പൗഡർ. ഓക്കെ, അപ്പോൾ ഈ 3 സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് അവർ ഫേസ് പാക്ക് തയ്യാറാക്കി അവർ ഫേസിൽ ഇട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ 3 ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം എടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ഒരു സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്യണം. ഒരു 2 സ്പൂണ് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ബഞ്ചാറാസിൻ്റെ റോസ് വാട്ടറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ ഒരു സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ 2 ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, 2 ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കേർഡാണ്. അടുത്തത് വന്നിട്ട് കേർഡ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഈ മൂന്നും കൂടെ നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. അതായത് നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കേർഡാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കേർഡ്, അതായത് ഒരു സ്പൂണ് കേർഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിത് മിക്സ് ചെയ്യാനായിട്ടുള്ള കേർഡ് ആവശ്യമാണ് കേട്ടോ. ഓക്കെ, ഒരു 2 സ്പൂണോളം കേർഡ് വേണ്ടി വരും. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. കണ്ടില്ലേ, ഇത് ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കും ഒക്കെ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് വരും. ഈ കേർഡും അതുപോലെ തന്നെ കടലമാവും റോസ് വാട്ടറും കൂടെ നന്നായിട്ട് മിക്സായി വരണം. നമ്മുടെ കടലമാവിലെ ആ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഒന്ന് ഉടയണം കേട്ടോ. എങ്കിലേ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം നല്ല സ്മൂത്തായിട്ട് നിൽക്കത്തുള്ളൂ നമ്മൾ. അപ്പോൾ ദേ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഏത് ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നോർമൽ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്തിട്ട് വന്നതിന് ശേഷം വേണം ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഫേസ് വാഷ് ഔട്ട് ചെയ്തൊക്കെ വന്നിരിക്കുകയാണ്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്കിതൊരു 20-25 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഞാനിത് വാഷ് ഔട്ട് ചെയ്ത് വരാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. പിന്നെ വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനിതൊന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം കേട്ടോ. ചെറിയൊരു ഭാഗം ഞാനൊന്ന് വൈപ്പ് ചെയ്ത് സ്പൂണോടൊന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം. എന്നിട്ട് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കളർ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും വയസ്സായ ആളുകളാണെങ്കിലും അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണിത് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ കഴുത്തിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം നെക്കിലും കൂടെ അപ്ലൈ ചെയ്യുക കേട്ടോ. ഓക്കെ, ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ ഒരു 25 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം. അപ്പം നമുക്ക് എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത് കാണാം. ഓക്കെ, 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഞാനൊന്ന് സ്പൂൺ കൊണ്ട് ഒരു ഭാഗം ഒന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രത്തോളം റിസൾട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് അറിയാമല്ലോ. ഓക്കെ, സൂപ്പർ റിസൾട്ടാണ് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, അടിപൊളി അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ബ്രൈറ്റൺ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവ് റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കണത്. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ ഞാനിതൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമ്മുടെ ഫേസ് എങ്ങനെയുണ്ടെന്ന് കാണാലോ. അപ്പോൾ അതേ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, പിന്നെ ഇവിടെ ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്ന സമയത്ത് എന്തോ കടിച്ചതാണ് കേട്ടോ. ഓക്കെ, അത് നോക്കണ്ട. ഓക്കെ, നല്ല അടിപൊളി റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഈ ഒരു പാക്ക്.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യാം. ഞാനിവിടെ മോയ്സ്ചറൈസർ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, കാരണം അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കേടായതുകൊണ്ട് നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫേസിന് നല്ലൊരു ഗ്ലോ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഫേസിന് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അതേപോലെ ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലെങ്കിലും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
എനിക്ക്
ഈ ഒരു പാക്ക് നല്ലൊരു വൈറ്റനിങ് പാക്കാണെന്ന് കൂടെ പറയാം കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഈ ഒരു
എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.